മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ജീവചരിത്രം. അമേറ്റൂർ അക്കിത്തത്തുമനയിൽ വാസുദേവൻ നമ്പൂതിരിയുടെയും പാർവതി അന്തർജനത്തിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനെട്ടിന് പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിൽ അക്കിത്തം അച്ചുതൻ നമ്പൂതിരി ജനിച്ചു. അക്കിത്തം എന്നത് അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ്. ബാല്യത്തിൽ സംസ്കൃതവും സംഗീതവും ജ്യോതിഷവും അദ്ദേഹം പഠിച്ചു. മഹാകവിയും സാമൂഹ്യപ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. സമുദായ പ്രവർത്തനത്തിലേക്കിറങ്ങി പത്രപ്രവർത്തകനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മംഗളോദയം, യോഗക്ഷേമം എന്നിവയുടെ സഹപത്രാധിപനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് മുതൽ കോഴിക്കോട് ആകാശവാണി നിലയത്തിൽ സ്ക്രിപ്റ്റ് എഴുത്തുകാരനായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ആകാശവാണി തൃശൂർ നിലയത്തിൽ എഡിറ്റർ ചുമതല നിർവഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ആകാശവാണിയിൽ നിന്നും വിരമിച്ചു. കവിതകളും നാടകവും ചെറുകഥകളും ഉപന്യാസങ്ങളുമായി നാൽപ്പത്തിയാറോളം കൃതികൾ അദ്ദേഹത്തിന്റെ സംഭാവനയായി മലയാളത്തിന് ലഭിച്ചിട്ടുണ്ട്. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസ്സല്ലോ സുഖപ്രദം എന്ന പ്രശസ്തമായ വരികൾ അദ്ദേഹത്തിന്റെ ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കൃതിയിൽ നിന്നുള്ളതാണ്. ഈ കവിത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സഞ്ചയൻ പുരസ്കാരം നേടി. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം, വെണ്ണക്കല്ലിന്റെ കഥ, ബലിദർശനം, പണ്ടത്തെ മേൽശാന്തി, മനസാക്ഷിയുടെ പൂക്കൾ, നിമിഷക്ഷേത്രം, പഞ്ചവർണ്ണക്കിളി, അരങ്ങേറ്റം, മധുവിധു, ഒരു കുല മുന്തിരിങ്ങ, ഭാഗവതം, ഇടിഞ്ഞുപൊളിഞ്ഞ ലോകം, അമൃതഘാതിക, അക്കിത്തത്തിന്റെ തിരഞ്ഞെടുത്ത കവിതകൾ, കളിക്കൊട്ടിലിൽ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ബലിദർശനം എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ്, സഞ്ചയൻ പുരസ്കാരം, പത്മപ്രഭാ പുരസ്കാരം, അമൃതകീർത്തി പുരസ്കാരം, സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി എട്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം, രണ്ടായിരത്തി എട്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, രണ്ടായിരത്തി പന്ത്രണ്ടിലെ വയലാർ അവാർഡ്, രണ്ടായിരത്തി പതിനേഴിലെ പത്മശ്രീ പുരസ്കാരം തുടങ്ങിയവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന മഹത്തായ കാവ്യജീവിതത്തിനൊടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ജ്ഞാനപീഠ പുരസ്കാരം അദ്ദേഹത്തിനെ തേടിയെത്തി. അതോടെ ജ്ഞാനപീഠം നേടുന്ന ആറാമത്തെ മലയാളി എഴുത്തുകാരനായി അദ്ദേഹം മാറി. കോവിഡ് വ്യാപനം മൂലം ലളിതമായി സംഘടിപ്പിച്ച ചടങ്ങിൽ ഭാരതത്തിലെ ഏറ്റവും മഹത്തായ പുരസ്കാരം ഏറ്റുവാങ്ങി ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് മലയാളത്തിന്റെ ഇതിഹാസ കവി വിടവാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനാലാം തീയതി വാർദ്ധക്യസഹജമായ അസുഖങ്ങളാൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിനപ്പോൾ തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു.